പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വയനാട് പോയിരുന്നു. അകലെ നിന്ന് കാണുന്ന ദൃശ്യങ്ങളിലെ ആ അവസ്ഥയൊക്കെയും അത് വളരെ ഭീകരമായി ദാരുണമായി ഒക്കെ നമുക്ക് തോന്നും, ഉറപ്പാണ്. പക്ഷെ അതിനേക്കാൾ പതിന്മടങ്ങ് നമ്മുടെ ചിന്തകളെ മാറ്റിമറിക്കുന്ന ഒരു സംഗതിയാണ് അവിടെ നമ്മൾ നേരിട്ട് പോയി കാണുമ്പോൾ ഉണ്ടാവുക. അയ്യൂബ്ക്ക ഉണ്ടായിരുന്നു, റംഷി ഉണ്ടായിരുന്നു, പിന്നെ അതോടൊപ്പം തന്നെ ഫസൽ, റഹാസ്, സിദ്ദീഖ് മംഗലശ്ശേരി, നൗഫൽ പുത്തമ്പുരയ്ക്കൽ അടക്കമുള്ള കുറേ ആളുകളുണ്ടായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് പോകാനായിട്ട്. അവിടെ മമ്മൂട്ടി അഞ്ചുകുഞ്ഞ്, ഗഫൂർക്ക, യഹിയ, തുഫൈൽ, റാഷിദ് അടക്കമുള്ള ആളുകൾ അവിടെയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ PK Anilkumar ഒക്കെയൊക്കെ അവിടെയും ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട MLA T സിദ്ദീഖിനോടും ഈ എല്ലാ തിരക്കുകൾക്കുമിടയിൽ അദ്ദേഹം സമയം കണ്ടെത്തി നമ്മളുണ്ടായിരുന്ന സ്ഥലത്ത് വന്ന് ഏതാണ്ടൊരു അരമുക്കാൽ മണിക്കൂറോളം സംസാരിക്കുകയും ആ ദുരന്തമുണ്ടായ സ്ഥലത്തിൻ്റെ ഏറ്റവും ക്രക്സായിട്ടുള്ള സ്ഥലം വരെ പോവുകയും ഒക്കെ ചെയ്തു. കുറേ കാര്യങ്ങൾ പറയാനുണ്ട് പല എപ്പിസോഡുകളിലായി. അതിലാദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദുരന്തം ഒരു ഫലപ്രദമായ മുന്നറിയിപ്പ്. പലപ്പോഴും ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ കുറേ പാഠങ്ങൾ പഠിച്ച് പ്രസ്താവനകൾക്കപ്പുറത്ത്, താൽക്കാലിക സംവിധാനങ്ങൾക്കപ്പുറത്ത് ശാശ്വതമായി ഈ ദുരന്ത നിവാരണ സംഗതികളുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു നടപടിക്രമങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരു കാര്യമാണ്. പാരിസ്ഥിതിക ദുർബല പ്രദേശം, പല റിപ്പോർട്ടുകളിലും പലതരത്തിലുള്ള ഉരുൾപൊട്ടലുകളും ഉണ്ടാകുമെന്ന് പ്രവചിക്കപ്പെട്ട ഒരു പ്രദേശം. ഈ സ്ഥലത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ മഴനില അളക്കുന്നതിന് വേണ്ടി, റെയിനിങ്ങിൻ്റെ സ്റ്റാറ്റസ് മെഷർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ഫലപ്രദമായ സംവിധാനം പോലും സമയബന്ധിതമായി നാട്ടുകാരെ അതിൻ്റെ തോതനുസരിച്ച് അറിയിച്ച് സവിശേഷമായി അതിലിടപെടുന്നതിനുള്ള യാതൊരു സംവിധാനവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് ഒരു സങ്കടകരമായ കാര്യമാണ്. കുറച്ചാളുകൾ മാറി എന്ന് പറയുമ്പോൾ അത് പരസ്പരം അവരുടെ അനുഭവബോധ്യങ്ങളിൽ കുറച്ചാളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി. ചിലരാകട്ടെ മാറിയത് എങ്ങോട്ടാണ് മാറിയത്? മുഴുവൻ വീടുകളും തകർത്തെറിഞ്ഞുകൊണ്ട് പോയ പ്രദേശമാണ് സുരക്ഷിതമെന്ന് കരുതി അവരുടെ സ്ഥലം സുരക്ഷിതമല്ലെന്ന് കരുതി പോയത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അങ്ങനെ പറയുന്ന കരയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്ന് പറഞ്ഞാൽ മാറാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയത് ദുരന്തത്തിൻ്റെ വായിലേക്കായിപ്പോയി. അതെല്ലാം അവിടെ നടന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉണർത്തുന്ന, പരസ്പരം സംസാരിക്കുന്ന ഒരു സംഗതിയിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാൻ, ഞാൻ ഓർക്കുന്നത് 2004 സുനാമി ദുരന്തം ഉണ്ടായപ്പോൾ എന്തൊരു പുകിലായിരുന്നു. എല്ലാ വില്ലേജ് ഓഫീസുകളും ഇനി ദുരന്ത നിവാരണ സെല്ലുകളായിരിക്കും, എല്ലാ സെല്ലുകളിലും നമ്പരുണ്ടാകും. പിന്നെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു സമിതി, അതിന് വേറൊരു ഫോഴ്സ്, അതിനൊക്കെ ആളുണ്ടോ കാശുണ്ടോ അവരുടെ ഗതികേട് എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതെല്ലാം വെറും കടലാസ് പൊടികളും അവലൂസ് പൊടിയുമായിരുന്നു എന്നുള്ളതാണ് വയനാട് കാണിക്കുന്നൊരു കാര്യം. കേന്ദ്രം അറിയിച്ചുവെന്ന് വലിയ നീട്ടിപ്പിടിച്ച് അമിത്ഷായുടെ പ്രസ്താവന. അറിയിച്ചതെപ്പോഴാ? ഇവിടുത്തെ ദുരന്തം കഴിഞ്ഞ് രാവിലെ 8 മണിയായപ്പോൾ അത് വളരെ ശക്തമായ സംഗതിയാണെന്ന് അറിയിച്ചു. അതിൻ്റെ സമയമടക്കം ഹിന്ദു ദിനപത്രം പുറത്തുവിട്ടു. സംസ്ഥാന മുഖ്യമന്ത്രിയാവട്ടെ അവരറിയിച്ചില്ല എന്ന് പറഞ്ഞ് മറുവാദം. സംഗതി ഈ കാലത്ത് ജീവിച്ചിരുന്ന ഒരു കൊള്ളാവുന്ന പ്രദേശത്ത് കൊള്ളാവുന്ന മനസ്സോടെ ജീവിച്ചിരുന്ന കുറേ നല്ല മനുഷ്യർ, വ്യത്യസ്ത ജാതിയിലും മതത്തിലുമൊക്കെ പെട്ടവരുടെ ജീവിതം കുറേ പേരുടേത് താൽക്കാലികമായിട്ടില്ലാതായി, കുറേ പേരുടേത് ഇനി അവർ മരിക്കുവോളം ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ ചെന്ന് അവരോട് സംസാരിക്കുമ്പോഴെല്ലാം അവർക്ക് പരസ്പരം പറയാനുള്ളത് ജീവൻ ബാക്കി കിട്ടിയവർ പറയുന്നതൊന്നും അവരുടെ സ്വത്ത് പോയതിനെക്കുറിച്ചല്ല. അവർ പറയുന്നത് മുഴുവൻ അവർ അവസാനം കണ്ടവർ, അവസാനം സംസാരിച്ചവർ, ഒപ്പമുണ്ടായിരുന്നവർ, കടയിലിരുന്നവർ എന്ന് വേണ്ട, ഇങ്ങനെ അതിൻ്റെ ഒരു നീണ്ട നിരയാണ് പറയുന്നത്. അവിടെ രണ്ടുപേരുടെ കാര്യം എടുത്തു പറഞ്ഞൊരു സംഗതിയുണ്ട്. 2020 സമാനമായ ഒരു മഴയുണ്ടായപ്പോൾ ഈ കുറേ ഉദ്യോഗസ്ഥരുണ്ട്, സംവിധാനമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനോട് കൂറും ഒരു ബാധ്യതയും താല്പര്യവും ആറ്റിറ്റ്യൂഡുമൊക്കെയുള്ള മനോഭാവവുമൊക്കെയുള്ള ആളുകളുണ്ടായിട്ടേ കാര്യമുള്ളൂ. അതിലൊരു ദാസ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ വോയിസ് ക്ലിപ്പ്, ഇത് 2020 ദുരന്തമുണ്ടായപ്പോൾ അദ്ദേഹം പൊതുസമൂഹത്തിന് ആ സമയബന്ധിതമായി അറിയിച്ച സന്ദേശമാണിത്. അത് നമ്മുടെ അവിടുത്തെ ഒരു പൊതുപ്രവർത്തകനായ പ്രിയപ്പെട്ട യഹിയ അന്നത്തേത് മൊബൈലിൽ സൂക്ഷിച്ചിരുന്നത് എനിക്ക് പങ്കുവച്ചതാണ്. പിന്നെ മറ്റൊരു നാസറും കൂടിയുണ്ട്, അത് പറയാം. അതിനു മുമ്പ് ഇത് കേൾക്കാം.
സുഹൃത്തുക്കളെ, മഴ എല്ലാ സ്ഥലത്തും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ദാസ് സാറിന്റെ ഒരു മെസ്സേജ് ഇതിന്റെ പുറകെ വരികയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള അതിശക്തമായിട്ടുള്ള ഒരു മഴയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നേക്കാം. എന്നിരുന്നാലും നമുക്ക് അതിനെ അതിജീവിച്ചേ മതിയാകൂ. നമുക്ക് നമ്മുടെ കുടുംബത്തെയും നമ്മളുടെ സമൂഹത്തെയും രക്ഷിച്ചേ മതിയാകൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനുവേണ്ടി ചില കരുതലുകൾ നിർബന്ധമായിട്ട് എടുക്കേണ്ടതുണ്ട്. നമ്മളുടെ സുഹൃത്തുക്കളോടൊക്കെ ഈ കാര്യം ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് രാത്രി പെയ്യുന്ന ഈ മഴ അതിതീവ്രമായിട്ടുള്ള മഴ തന്നെയാണ്. ആ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, ഭൂമി നിരങ്ങി നീങ്ങൽ എന്നുള്ള പ്രതിഭാസങ്ങൾക്ക് അതിന് ഇരയാകാത്ത രൂപത്തിലുള്ള ഒരു ശ്രദ്ധ നമ്മളുടെ ഭാഗത്തുനിന്ന് നിർബന്ധമായിട്ടുണ്ടാകേണ്ടതുണ്ട്. ഒപ്പം തന്നെ അതിശക്തമായിട്ടുള്ള ചില ഉറവകൾ വരുന്നത് മൂലം വീടിനകത്ത് കിടക്കാൻ പറ്റാത്ത പോലും സാഹചര്യം ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ആരും ഭയപ്പെടേണ്ടതില്ല. ഭയപ്പെടാതെ തന്നെ അതിനെ അതിജീവിക്കാവുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യം ഒരുക്കുക. നമ്മളുടെ എല്ലാ സുഹൃത്തുക്കളോടും ഈ കാര്യങ്ങളൊന്ന് ഇന്ന് കരുതിയിരിക്കുക എന്നുള്ള രൂപത്തിലുള്ള ഒരു മെസ്സേജ് നൽകുക.
അഭിലാഷ് ഡോക്ടറും കൂടെ ഉണ്ട്, അദ്ദേഹം കൂടെ സംസാരിക്കും.
ഞങ്ങളിപ്പോൾ എല്ലാവരും ജില്ലാ കൺട്രോൾ യൂണിറ്റിലുണ്ട് കളക്ടറേറ്റിൽ. അപ്പോൾ ഇപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊഴുതന, പടിഞ്ഞാറത്തറ, അതേപോലെ പേരിയ ഭാഗത്തൊക്കെ തന്നെ. പക്ഷേ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മാനന്തവാടി താലൂക്കിലെ കോവിഡ് ക്ലസ്റ്റർ എന്ന് പറയുന്ന സംഭവം ഇനാക്ടിവേറ്റ് ആയിട്ടില്ല. അത് ഇതിപ്പോഴും ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അവസ്ഥ അനുസരിച്ച് തൊണ്ടർനാട് ക്ലസ്റ്ററിന്റെ ഒരു ചെറിയ ഫോം വീണ്ടും ഫ്ലറിഷ് ചെയ്യണം. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ ഞാൻ പറയുന്നത് ഈ ക്യാമ്പിലേക്ക് മാറ്റുന്ന ആൾക്കാർ നമ്മൾ പറഞ്ഞ പോലുള്ള സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കുന്നുണ്ടോന്നും അവരെല്ലാവരും മാസ്ക് ഉപയോഗിക്കുന്നുണ്ടെന്നോ അതേപോലെ അവർക്ക് എന്തെങ്കിലും മെഡിക്കൽ കെയർ ആവശ്യമുണ്ടെങ്കിൽ അത് ഹെൽത്തിനെ അറിയിക്കണമെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം.
ഇത് ഒരു ദുരന്ത മുഖത്തേക്കടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എല്ലാവർക്കും നൽകുന്ന ഒരു സന്ദേശമാണ്, ഒരു മുന്നറിയിപ്പാണ്. ഈ ഉരുൾപൊട്ടലുണ്ടായ ദിവസം പ്രിയപ്പെട്ട MLA എന്നോട് പറഞ്ഞത് 567 മില്ലിമീറ്റർ മഴയോ മറ്റോ ആണ് അന്നവിടെ ലഭിച്ചതത്രേ. അത്രയും മഴ ലഭിച്ചാൽ 500-ൽ കൂടിയാൽ ഉറപ്പായും ദുരന്തവും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഗതികളും ഉണ്ടാകാമെന്ന് ഉറപ്പാണെന്നിരിക്കെ അതുപോലും അഡ്രസ്സ് ചെയ്യപ്പെടാൻ, അതൊന്ന് ഫലപ്രദമായി സമയബന്ധിതമായി അളക്കാനോ നോക്കുന്നതിനോ ഉള്ള സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് പറയുന്നത്. ഇത്രയും മനുഷ്യവാസമുള്ള ഏരിയയിൽ നമ്മൾ ഓരോ സമയങ്ങളിലും ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ചില സംഗതികൾ കൊടുക്കുന്നു, ആവർത്തിച്ചാവർത്തിച്ച് കസ്തൂരിരംഗൻ റിപ്പോർട്ട് കസ്തൂരിരംഗൻ റിപ്പോർട്ടെന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് അത് സഞ്ചരിക്കുന്നില്ലെന്ന് സാരം. മറ്റൊരു കഥ കൂടിയുണ്ട് വയനാടിന് പറയാൻ. അത് വേറൊന്നുമല്ല, ഈ പറയുന്ന പ്രദേശത്തേക്ക് ഒരു ബസ് നിറയെ ആളുകൾ, പാലക്കാട് നിന്നോ മറ്റോ ആണ്, ഈ ദുരന്തം ഉണ്ടാകുന്ന ആ മഴയുടെ സമയത്ത്, ദുരന്തമൊന്നും ഉണ്ടായില്ല, അപ്പോൾ സന്ധ്യയ്ക്ക് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഈ മേപ്പാടി നാസർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു മെമ്പർ വണ്ടി തടഞ്ഞു നിർത്തി. ഒരു കാരണവശാലും പോകാനൊക്കത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങളങ്ങോട്ട് പോകരുത്, അപകടമാണെന്നൊക്കെ പറയുമ്പോൾ അവർ പറ്റില്ല, പോയേ പറ്റുള്ളൂ അവർ ശഠിക്കുന്നത്. പക്ഷേ അദ്ദേഹം അതിന് വഴങ്ങിയില്ല. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി അവർ തിരിച്ചുപോയി. ഈ ദുരന്തം അറിഞ്ഞതിന് ശേഷം അവരയച്ച ഒരു കുറിപ്പുണ്ട്. അൽഹംദുലില്ലാ, ഞാനും എൻ്റെ ഉമ്മയുടെ മക്കളും കുടുംബവും ഇന്നലെ വയനാട്ടിലെ മേപ്പാടിയിലൊരു ട്രിപ്പ് പോയിരുന്നു. ഞങ്ങളുടെ ബസ് മേപ്പാടി പഞ്ചായത്തിൻ്റെ വാഹനം തടഞ്ഞ് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞ് തിരിച്ചയച്ചതാണ്. ശുക്ർ അള്ളാഹ്. ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ ഞങ്ങളെ തടഞ്ഞത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ സെസ് അംഗം മേപ്പാടി നാസർ സാഹിബായിരുന്നു. എന്തായാലും അതുകൊണ്ടൊരു ഗുണമുണ്ടായി. പടച്ചോൻ ഞങ്ങളെ രക്ഷകനായി എത്തിച്ചത് നാസിബ് സാഹിബിനെ ഒരുപാട് നന്ദി എന്ന് പറഞ്ഞാണ് ആ കുറിപ്പിട്ടിരിക്കുന്നത്. പക്ഷേ അതേ നാസർ സാഹിബിന് പെങ്ങളെയും അളിയനുമടക്കം 6 പേരാണ് ഈ കുടുംബത്തിൻ്റെ നഷ്ടപ്പെട്ടത്. ആ ചടങ്ങുകളിലെല്ലാം നടന്ന് ഈ പൂ വെക്കുന്ന ഈ പഞ്ചായത്ത് മെമ്പറെ കാണുമ്പോൾ അതിലെവിടെയോ തൻ്റെ കുടുംബത്തിലെ 6 പേരുണ്ടെന്നും അത് എവിടെയാണ് സ്വന്തം പെങ്ങളുള്ളതെന്നും അറിയാതെ ചെയ്യേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ നോക്കണം. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചില ഒറ്റപ്പെട്ട മുന്നറിയിപ്പുകളാണ് യഥാർത്ഥത്തിൽ ആ ദുരന്തത്തിൽ ആകെ ഉണ്ടായത്. ചില വ്യക്തികൾ അവർ പരസ്പരം എന്നൊക്കെ പറയുന്നൊരു സംവിധാനം എത്ര മോശമാണ് നമ്മുടെ പ്രതിരോധ സംവിധാനം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മൾ സർക്കാർ സംവിധാനത്തെ വിശ്വസിച്ചാണ് എപ്പോഴും നമ്മൾ ജീവിക്കുന്നത്, നികുതി കൊടുത്ത് നമ്മുടെ സംരക്ഷണം, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പം അതിനൊരു ഫലപ്രദമായ സംവിധാനം എത്രയോ നീട്ടിപ്പിടിച്ചാണ് നമ്മൾ ഈ ദുരന്ത നിവാരണത്തെക്കുറിച്ചൊക്കെ പ്രസംഗിച്ചിട്ടുള്ളത്. കഷ്ടമാണ്, കഷ്ടം.